ായവനി അനസ്വര നയതണി ആരാധനക്കം യോഗായ അനസ്വര നായ രാണി അങ്ങേ സന്നിധി അർപ്പിക്കാ അവിരാമങ്ങൾ

കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ ഈ ആരാധന നിമിഷങ്ങൾ നമുക്ക് ആയിരിക്കാം നമ്മുടെ പ്രാർത്ഥനകളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ ശക്തമായ ഒരിടപെടൽ ഈ നിമിഷം സംഭവിക്കട്ടെ എല്ലാ കൃപകളും ദാനങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ സമയം അത്താടി സുവിശേഷം ഏഴ് ഏഴ് ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും മുട്ടുപിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും അത്താടി സുവിശേഷം ആറ് എട്ട് നിങ്ങൾ ചോദിക്കുന്നവുമ്പോൾ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു ദൈവസ്മരണയിലായിരിക്കാം ദൈവത്തിൻ്റെ സാന്നിധ്യം ആവോളം ഹൃദയത്തിലേക്ക് അനുഭവിച്ച് ഹൃദയത്തിൻ്റെ എല്ലാ ഭാരങ്ങളെയും സങ്കടങ്ങളെയെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ഈ ഒരു നിമിഷം കർത്താവിനോട് കൂടെ ആയിരിക്കാൻ ഈശോ ശിഷ്യന്മാരെ വിളിക്കുന്ന രംഗം തന്നോട് കൂടെ ആയിരിക്കാൻ തന്നോട് കൂടെ ആയിരിക്കാനുള്ള ആദ്യത്തെ ദൗത്യം ഈശോ നൽകുകയാണ് നമുക്ക് ഓരോരുത്തരും ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ഈശോ ആവശ്യപ്പെടുന്നു എന്നോട് കൂടെ ആയിരിക്കാൻ കൂടെ സന്തോഷത്തോടെ എന്റെ കൂടെ ആയിരിക്കും നിന്റെ സങ്കടങ്ങൾ എന്തൊക്കെയാണ് നിന്റെ അസ്വസ്ഥതകൾ എന്തൊക്കെയാണോ അതെല്ലാം എന്നോട് നീ പറ എന്റെ സന്നദ്ധി നീ ആശ്രയം കണ്ടെത്ത് നിനക്ക് ബലം കിട്ടും ഈ ആരാധന നിമിഷങ്ങളിൽ ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ആത്മാവിൽ നിറയുന്ന മക്കളായി നമുക്ക് മാറാം പരിശുദ്ധാത്മാവ് നിറയട്ടെ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങളെ ശക്തി പ്രാപിക്കും ഈ ആരാധന നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ നമ്മൾ ഈ ആരാധനയിൽ സ്തുതിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് നമ്മളെ തന്നെ മറന്ന് കണ്ണുകൾ അടച്ച് കരങ്ങൾ ഉയർത്തി നമ്മൾ സ്തുതിക്കണം ഈ നിമിഷം ഈശോയെ മനസ്സിലേക്ക് ധ്യാനിച്ച് കണ്ണുകൾ അടച്ച് അല്പനേരം നമ്മൾ സ്തുതിക്കുമ്പോൾ നമ്മുടെ മനസ്സിന്റെ എല്ലാ ഭാരങ്ങളും സങ്കടങ്ങളും അസ്വസ്ഥതകളും എല്ലാം വിട്ടുപോകുന്നു ഒരു കൃപ ലഭിക്കുന്ന സമയമാണ് വിശുദ്ധി കിട്ടുന്ന സമയമാണ് നമുക്ക് സ്തുതിക്കാനായിട്ട് ഒരുങ്ങാം കരങ്ങൾ കൂപ്പി കണ്ണുകൾ അടച്ച് കർത്താവിനെ ഒന്ന് മനസ്സിലേക്ക് നമ്മൾ ധ്യാനിക്കുകയാണ് നടപടി പുസ്തകത്തിൻ്റെ പതിനാറ് ഇരുപത്തഞ്ച് നമ്മളെ ഓർപ്പെടുത്തുന്നു അടുത്ത് പൗലോസു സീനാസ് കീർത്തനമ്പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു പെട്ടെന്ന് വലിയൊരു ഉണ്ടായി കാരാഗ്രഹത്തിന്റെ അടിത്തറ കുലുങ്ങി എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു പ്രിയപ്പെട്ടവരെ ഈ സമയം എല്ലാ വാതിലുകളും തുറക്കപ്പെടണം കൃപയുടെ വിശുദ്ധിയുടെ വാതിലുകൾ ഈ നിമിഷം തുറക്കപ്പെടണം കർത്താവിനെ സ്തുതിക്കുന്ന വഴിയായി നമ്മുടെ ജീവിതത്തിലെ എല്ലാ ചങ്ങലകളും അഴിഞ്ഞു പോകണം നമ്മുടെ പാപത്തിന്റെ മേഖലകള് അതുപോലെ തഴക്ക ദോഷങ്ങളുടെ മേഖലകളെല്ലാം അഴിഞ്ഞു പോകണം ദൈവത്തിന്റെ സാന്നിധ്യം ഈ നിമിഷം നിറയണം ദൈവ നിറയണം കൃപയുടെ വാതിൽ ഈ നിമിഷം നമ്മളിൽ തുറക്കപ്പെടണം നമ്മുടെ കുടുംബത്തിൽ കരുണയുടെ കൃപയുടെ വാതിൽ തുറക്കപ്പെടണം നമ്മളിലെല്ലാം വിശുദ്ധി നിറയണം അതുകൊണ്ട് ശക്തമായിട്ട് നമ്മൾ ഈ നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ് ആത്മാവിൽ നിറയട്ടെ നടപടി രണ്ടാമത്തെ രണ്ടാമുദ്ധ്യായം സഖ്യോ ശാലയിൽ സ്നേഹന്മാർ നിറഞ്ഞപ്പോൾ അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവർ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷം ഈ ആരാധനയുടെ അടുത്തായിരിക്കും നമ്മളിലും പരിശുദ്ധാത്മാവ് നിറയുകയാണ് പരിശുദ്ധാത്മാവ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം കണ്ണുകൾ അടക്കാം കരങ്ങൾ ഉയർത്തി സ്വർഗത്തിലേക്കാണ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് കണ്ണുകൾ അടച്ച കൃത്ഥാവനെ നമ്മൾ സ്തുതിക്കാനായിട്ട് പോവുകയാണ് മനസ്സിൽ ഈശോയെ ധ്യാനിച്ച് എല്ലാ കൃപാവരങ്ങളും അനുഗ്രഹങ്ങളും നമുക്ക് നൽകുന്ന ഈശോയെ നമുക്കൊരു നിമിഷം ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കാം नाराध नाराज नाराज हले लुआई हले लोिया हली लोियाली लोिया ग्लोरिया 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 गौरिया ग्लोरिया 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 हले लोिया ग्लोरिया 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 गौरिया ग्लोरिया गौरिया गौरिया ग्लोरिया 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 गौरिया ग्लोरिया ग्लोरिया हले लुआई हले लिया हले लिया हले लोिया हलेलियां हलेलिया हले लिया

ഹോത്തൽ മെസ് മീഡിയാ ആരാധനമാവേ നന്നി ഹല്ലേലൂയ ഹല്ലേലൂയ ഗ്ലോറിയ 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 ഇശ്വയെ ആരാധന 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 ഹല്ലേലൂയ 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 ഗ്ലോറിയ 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 ഹല്ലേലൂയ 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 ഇശ്വയെ ആരാധന ഹല്ലേലൂയ സർത്വികം ഈ സ്തുതിയോടെ അഭിഷേകത്തിന്റെ പ്രാർത്ഥനയോടെ നിമിഷം പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ കടന്നവരുടെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തെ ഹൃദയത്തിൽ നിറയട്ടെ പരിശുദ്ധാത്മാവ് നിറയട്ടെ ശക്തി പ്രാപിക്കട്ടെ എല്ലാ ബലഹീനതകളും എല്ലാ സങ്കടങ്ങളും എല്ലാ സംഘടനകളും ഈശോയുടെ നാമത്തിൽ വിട്ടുപോകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കുടുംബത്തിലുള്ള എല്ലാ സങ്കടങ്ങളും മാത്രമേ എല്ലാ തടസ്സങ്ങളും എന്ന് പ്രാർത്ഥിക്കുന്നു കഥാവിന്റെ ശക്തമായ കർത്തിന കീഴിൽ നിന്ന് താഴ്മയോട് നൽകുക തക്ക സമയത്ത് നിന്നെ അവിടുന്ന് ഉയർത്തിക്കൊള്ളും നിന്റെ ഉത്കണ്ഠകളെല്ലാം അവിടുന്ന് സമർപ്പിക്കുക അവിടെ നിന്റെ കാര്യത്തിൽ നിന്ന് ഒന്ന് പത്ര റോസ് അഞ്ച് ആറിന്റെ വചനത്തിന്റെ അഭിഷേകം ഈ നിമിഷം

എല്ലാ പ്രാർത്ഥനകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം എല്ലാ മക്കളെയും ഈ ഓർക്കാൻ നോക്കാം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന ഒത്തിരിയേറെ വ്യക്തികളുണ്ട് അവരെല്ലാം ഈ നിമിഷം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഓരോ ദിവസവും നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും കർത്താവിനോടുള്ള സ്തുതി അധരങ്ങളിൽ നിറയട്ടെ ശിശുക്കളുടെയും മുലകുടിക്കുന്ന മുലകുടിക്കുന്നവരുടെയും അധരങ്ങളിൽ ദൈവസ്തുതികൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു എപ്പോഴും ദൈവസ്തുതികൾ ഉയർന്നിരിക്കട്ടെ എല്ലാ മക്കളുടെ അധികങ്ങളിലും ദൈവസ്തുതികൾ ഉയരട്ടെ ആരാധിക്കുന്നു സ്തുതിക്കുന്നു സ്തുതി ഉയരട്ടെ എല്ലാ മക്കളും സ്തുതി ഉയരട്ടെ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിക്കട്ടെ നിനക്ക് സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ കർത്താവിനെ സ്തുതിക്കാനുള്ള ബലം നിനക്ക് ലഭിക്കട്ടെ സ്തുതിക്കാനുള്ള ബലം ക്രമ നിങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രത്യേകമായി ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് സഹോദരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നമ്മുടെ പ്രാർത്ഥനകളോട് ചേർത്ത് ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഷിനിൽ ജാൻസി മാത്യു അഞ്ജു സി ബിജോയ് ലീന മാറ്റിജി ഷെർലി സിവി റെജി ഫിലിപ്പ് ടിൻഡുമോൺ ജോസഫ് ജിജി ജോഷി റാഹേൽ സിനോജ് എസ് തോമസ് രാജു സീബ ഷിജോ നേഹ ഐതൽ ജോർജ് ഷീന ജോൺസൺ ബിപിൻ ജോസഫ് ബിജു ചീന ലിസി ബോബി ജോസ് തോമസ് മറിയം സൂബി തോമസ് ഷിജി ടിൻറ്റു മിനി ജോസഫ് ലില്ലി ആനലെക്സ് ജോൺ സിന്ധു ഷേർലി ജോയിസ് അച്ഛൻ അന്നക്കുട്ടി കാതറിൻ റെന്നിച്ചൻ ദീപു ഷൈനി വർഗീസ് റീച്ച കെയ് റിജോ പോൾ ടെറ്റി പോൾ മിനി കുര്യൻ റിൻസി വർഗീസ് ഡോണ സോണ ടോണി ജോസഫ് ഉഷ ഗ്രേസ് ടീന ജോസ് റാണി ബേബി ബോണി ബേബി ജോഷി പൊന്നു ലിസമ്മ ജിൻസി വിനോദ് സൈജോ ചീന പാപ്പച്ച പൊന്നമ്മ ജോസഫ് സംഗീത സലീന സാനിയ ലിൻസ ജിഷ സാബു ലൈജു സാബു ലിസി മേരിസ് കറിയ ഈ മക്കളെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഇവരുടെ ആവശ്യങ്ങളെ നിയോഗങ്ങളെ കർത്താവെ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ മൊ മണിക്കൂർ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഞങ്ങൾ അനുഗ്രഹിച്ചതിനെ ഓർത്ത് വിശുദ്ധീകരിക്കുന്ന ഓർത്ത് നന്ദി പറയുന്നു ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു ഈ മണിക്കൂറിൽ ഈ നിമിഷങ്ങളിൽ കടൽ ഞങ്ങൾ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു പുതിയൊരു ദിവസത്തിനായി ഞങ്ങൾ പ്രാർത്ഥനയോട് ഒരുക്കുന്ന കർത്താവെ നാളെ ദിവസം ഏറ്റവും കരണയോടെ വ്യാപരിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു ആത്മാവിൽ ഞങ്ങൾ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഒരു പുതിയ പദ്ധസ്ത അനുഭവം ഞങ്ങൾ നൽകണമെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥന നിമിഷങ്ങളിൽ ഈ ആരാധന നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും കർത്താവെ അനുഗ്രഹിക്കണമേ അവരുടെ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നന്ദി പറഞ്ഞ് കർത്താവ് നന്ദി പറഞ്ഞ് അങ്ങെ ആരാധിച്ച് Tudo certo.

പാടാനുള്ളൂ നന്ദി മാത്രമേ പറയാനുള്ളൂ ആരമാത്രമേ പാടാനുള്ളൂ നന്ദി മാ